എൻ്റെ പേര് സജു. ഞാൻ കുറിയന്നൂരിൽ നിന്ന് വരുന്നു. എൻ്റെ മാതാപിതാക്കൾക്ക് ഞങ്ങൾ രണ്ട് മക്കളാണ്. ഞാൻ മൂത്ത മകനാണ്. 6-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ പുകവലി ആരംഭിച്ചു. 12-ൽ പഠിക്കുന്ന സമയം ഞാൻ മദ്യപാനം ആരംഭിച്ചു. നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം കഞ്ചാവ് മുതലായ ലഹരി പദാർത്ഥങ്ങൾ, മയക്കുമരുന്ന് ഉപയോഗിച്ചു തുടങ്ങി. അതിനുശേഷം ഇതിൽ നിന്ന് വിട്ടുതിരിയാൻ പറ്റാത്ത പോലെ ജീവിച്ചുകൊണ്ടിരുന്നു. 28-ാം വയസ്സിൽ ദൈവം എനിക്ക് ഒരു ഭാര്യയെ തന്നു. ആ സമയത്തും ദൈവം എനിക്ക് ഇതിൽ നിന്ന് വിട്ടുതിരിയാൻ വേണ്ടി ഒരു അവസരങ്ങൾ തന്നു. അതൊന്നും കണക്കാക്കാതെ മാതാപിതാക്കളുടെയും മറ്റു ബന്ധുക്കളുടെയും ഒരു വാക്കും കണക്കാക്കാതെ ജീവിച്ചു. ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ടായി. ഭാര്യയെ തല്ലുക, മദ്യപിച്ച് തല്ലുക, അങ്ങനെയുള്ള പല പല കാര്യങ്ങളുണ്ടായി. ഡൈവോഴ്സിന്റെ വക്കിൽ വരെ എത്തി. ഭാര്യയെ തല്ലുന്ന കൂട്ടത്തിൽ എൻ്റെ കൈയുടെ ഷോൾഡർ ഊരിപ്പോയി. അങ്ങനെ അതുപോലുള്ള പ്രശ്നങ്ങളിലെല്ലാം കടന്ന് വന്നു. എൻ്റെ അനിയൻ മുഖാന്തരം ബിനു പാസ്റ്ററെ കുറിച്ച് കേട്ട് ഞാനിവിടെ വന്നു. ഇവിടെ വന്ന് ബിനു പാസ്റ്റർ എൻ്റെ പപ്പായോട് ദൂത് പറഞ്ഞു, ഇന്ന പോലെ പ്രശ്നങ്ങളുള്ള ഒരു മകനുണ്ട്, അവന് രൂപാന്തരം സംഭവിക്കും, ഇത്ര ദിവസത്തിനുള്ളിൽ അവനൊരു മാറ്റമുണ്ടാകും എന്ന് പറഞ്ഞു. ഞാൻ അന്ന് ആ ഞായറാഴ്ചത്തെ ആ യോഗത്തിന് ശേഷം ഇതുവരെ ഞാൻ ഒരു ലഹരി പദാർത്ഥങ്ങളോ ഒന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ദൈവം എനിക്കൊരു മാറ്റം തന്നു. എൻ്റെ ജീവിതത്തിലെ ഒരു സാക്ഷ്യമാണിത്. എൻ്റെ ജീവിതം തന്നെ ഒരു സാക്ഷ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പിന്നെ കഞ്ചാവ് വലിക്കാൻ ടെൻഡൻസി ഉണ്ടായിട്ടില്ല, പുക വലിക്കണം തോന്നിയിട്ടില്ല, ഇന്ന് സമാധാനമുണ്ട്.
ഇല്ല, തോന്നിയിട്ടില്ല. തീർച്ചയായിട്ടും.
ഈ സഹോദരി തന്റെ ജീവിതത്തിൽ തനിക്ക് ദൈവം ചെയ്ത ഉപകാരങ്ങളെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് നമ്മളോട് പറയുന്നതാണ്.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. എന്നാൽ ഒരുപാട് വേദനകൾ എനിക്ക് ഉണ്ടായി. അത് പറഞ്ഞു തീർക്കാൻ പറ്റാത്ത വിധം ഉണ്ട്. എങ്കിലും അവയിലെല്ലാം പിടിച്ചു നിൽക്കുവാൻ ഒരു കൃപ ദൈവം എനിക്ക് തന്നു. എങ്കിലും പതറിപ്പോയി. പ്രാർത്ഥിച്ചു, ഒരുപാട് പ്രാർത്ഥിച്ചു. അവസാനം പ്രതീക്ഷകളെല്ലാം കൈവിട്ടു. ഇനി ഒരിക്കലും നന്നാവത്തില്ല, പ്രാർത്ഥിച്ചിട്ടും ഫലം ഉണ്ടാകത്തില്ല എന്ന് വക്കിൽ വരെയായി. പിന്നെയാണ് ബിനു പാസ്റ്ററിൻ്റെ അടുത്ത് വന്നത്. പാസ്റ്റർ പറഞ്ഞു, അങ്ങനെ കൈവിടാൻ വരട്ടെ, പ്രതീക്ഷിച്ചോ, പ്രാർത്ഥിച്ചാൽ മതി, എല്ലാം നല്ലതാവും എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും പ്രാർത്ഥിച്ചു. അവസാനം അച്ചാച്ചനെ ഇവിടെ കൊണ്ടുവന്നു. ഇപ്പൊ എല്ലാത്തിൽ നിന്നും ഒരു മാറ്റം, പൂർണ്ണമായ ഒരു മാറ്റം ഉണ്ടായി. നേരത്തെ പ്രാർത്ഥനയ്ക്കൊക്കെ വരാൻ പറഞ്ഞാൽ ദേഷ്യപ്പെടുകയും വഴക്കുണ്ടാക്കുകയും ഒക്കെ ചെയ്യും. ഇപ്പോൾ എന്നേക്കാൾ മുന്നേ അച്ചാച്ചനാണ് പ്രാർത്ഥനയ്ക്ക് ഇറങ്ങുന്നത്.
ഹല്ലേലൂയ.
അങ്ങനെ വളരെ വലിയൊരു മാറ്റം അച്ചാച്ചനിലുണ്ടായി. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചല്ല അച്ചാച്ചൻ ഇങ്ങനൊരു മാറ്റം ഉണ്ടാവുന്നു. ഞാൻ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഇന്നിവിടെ നിൽക്കുന്നത്. കാരണം എനിക്കറിയാം, വിളിച്ച ദൈവം വിശ്വസ്തനാണ്, അവൻ ഒരിക്കലും വാക്കുമാറില്ല. കാരണം അതുപോലെ ഞാൻ അനുഭവിച്ചു, ഒരുപാട് ഞാൻ വിഷമങ്ങൾ അനുഭവിച്ചു. അച്ചാച്ചനെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു. എങ്കിലും ആ സ്നേഹത്തിനൊക്കെ വിപരീതമായാണ് അച്ചാച്ചനിൽ നിന്നും എനിക്കുണ്ടായ അനുഭവങ്ങൾ. എങ്കിലും ഞാൻ പ്രതീക്ഷയോടെ കണ്ണുനീരോടെ ഞാൻ പ്രാർത്ഥിച്ചു. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇവരും എത്ര പറഞ്ഞാലും തീരാത്ത വിധം ദൈവം എന്നെ ഒരുപാട് അനുഗ്രഹിച്ചു. ദൈവത്തിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു.
പ്രിയപ്പെട്ടവരെ, ഒരു കുടുംബത്തിൽ ലഹരി പദാർത്ഥം വന്നാൽ എന്തൊക്കെയാണ് പ്രതിസന്ധി എന്നതിന്റെ തെളിവാണ് ഈ കൊച്ചു ചെറുപ്പക്കാരൻ. അവന്റെ ചെറുപ്രായത്തിൽ അവന്റെ ജീവിതത്തിൽ അവൻ മദ്യപാനം ആരംഭിച്ചു. വെറുക്കൂത്തിലൂടെ അവന്റെ ജീവിതം താറുമാറായി പോയി. ദൈവത്തിന്റെ കരുണയാൽ തമ്പുരാൻ ഒരു സെക്കൻഡ് കൊണ്ട് ഈ ചെറുപ്പക്കാരനെ വിടുവിച്ച് ദൈവമഹത്വത്തിലേക്ക് നടത്തി. ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ഞങ്ങൾ പറയുകയാണ്, നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യാൻ നമ്മുടെ കർത്താവിന് സാധ്യമാണ്. ഈ പ്രിയപ്പെട്ട ചെറുപ്പക്കാരനെ വിടുവിച്ചതുപോലെ കരയുന്ന മാതാപിതാക്കൾ, കരയുന്ന സഹോദരങ്ങൾ എല്ലാവരെയും വിടുവിക്കാൻ കഴിയുന്ന പ്രാർത്ഥന കേൾക്കുന്ന ഒരു സർവശക്തനായ ദൈവം നമുക്ക് വേണ്ടിയുണ്ട്. നിങ്ങൾ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, നിങ്ങൾക്ക് ആഴമേറിയ അത്ഭുതങ്ങൾ ചെയ്യട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ കൃപയാൽ ഇന്ന് ഒരു മനുഷ്യനാക്കി കർത്താവ് മാറ്റി ചെറുപ്പക്കാരനെ. നിങ്ങളോട് ഞാൻ തുറന്ന സാക്ഷ്യം പറയുകയാണ്, നമ്മുടെ യേശു അത്ഭുതങ്ങളുടെ ദൈവമാണ്.